പതിനേഴുകാരി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന കേസ്. ഒന്നാം പ്രതി ഹൈക്കോടതി അഭിഭാഷകൻ നൌഷാദ് തോട്ടത്തിൽ, രണ്ടാം പ്രതി പെൺകുട്ടിയുടെ പിതൃ സഹോദരി. കുടുംബക്കോടതിയിൽ നിലനിൽക്കുന്ന വിവാഹമോചന ഹർജിയിൽ പെൺകുട്ടിയുടെ പിതാവിന്റെ അഭിഭാഷകൻ കൂടിയാണ് നൌഷാദ്. വീടുമായി ദീർഘകാല ബന്ധമുള്ള ആൾ. ആ സൗഹൃദം ദുരുപയോഗം ചെയ്ത് പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കുകയായിരുന്നു അത്രേ. എല്ലാത്തിനും കൂട്ടായി പിതൃ സഹോദരി പ്രവർത്തിച്ചുവെന്നാണ് ആക്ഷേപങ്ങൾ. ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്ന് പെൺകുട്ടിയുടെ അമ്മയും അഭിഭാഷകനെതിരെ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. കുറ്റാരോപിതൻ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ ഗവൺമെന്റ് പ്ലീഡറായി പ്രവർത്തിച്ചു വന്ന ആളുമാണ്. പോയ വർഷം ആഗസ്റ്റ് മാസം ഇരുപത്തിയൊൻപതാം തീയതി വിദേശത്തു നിന്നെത്തിയ പെൺകുട്ടിയുടെ പിതാവ് മകൾ പീഡിപ്പിക്കപ്പെട്ടുവെന്നാരോപിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഭാര്യയുടെ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച ചില ശബ്ദ സന്ദേശങ്ങൾ പെൻഡ്രൈവിലാക്കി പരാതിക്കൊപ്പം സമർപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോന്നി പോലീസ് പതിനേഴുകാരിയുടെ വിശദമൊഴി രേഖപ്പെടുത്തി. എന്നാൽ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കളവാണ് എന്നതായിരുന്നു പെൺകുട്ടിയുടെ മൊഴി. വിവരങ്ങൾ പെൺകുട്ടി എഴുതി നൽകുകയും ഇത് പോലീസ് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് പെൺകുട്ടിക്ക് കൗൺസിലിംഗ് നൽകണമെന്ന് സി ഡബ്ല്യു സിക്ക് റിപ്പോർട്ട് നൽകി പോലീസ് തൽക്കാലം ഫയൽ മടക്കി.
പോക്സോ കേസായതുകൊണ്ട് പോലീസിന് പല രീതിയിലും അന്വേഷിക്കാനായിട്ടുള്ള, ഈ കുട്ടിയെ കൗൺസിലിങ്ങിന് വിടുന്നതിനും അന്വേഷിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പക്ഷേ കുട്ടി എഴുതി കൊടുക്കുവാണ്, ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, മാതാവും പിതാവും തമ്മിലുള്ള വിഷയത്തിൽ എന്നെ ഇങ്ങനെ കരുവാക്കുകയാണ് എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലീസിനൊന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല.
മൂന്ന് മാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിന് പതിനേഴുകാരി ചൈൽഡ് ഹെൽപ്പ് ലൈനിലേക്ക് വിളിച്ച് പീഡന വിവരം പങ്കുവച്ചു. തുടർന്ന് സി ഡബ്ല്യു സി കുട്ടിയെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. സി ഡബ്ല്യു സിയുടെ റിപ്പോർട്ടിനെ തുടർന്ന് പോലീസ് നടപടികൾ വേഗത്തിലായി. ഡിസംബർ പതിനാലിന് കുട്ടിയുടെ വിശദമൊഴി രേഖപ്പെടുത്തി. പിതൃ സഹോദരിയാണ് അഭിഭാഷകൻ നൌഷാദ് തോട്ടത്തിലിനെ പരിചയപ്പെടുത്തിയതെന്ന് പെൺകുട്ടി വ്യക്തമാക്കി. കോഴഞ്ചേരി, കുമ്പഴ, എറണാകുളം എന്നിവിടങ്ങളിൽ ഹോട്ടലുകളിൽ മുറിയെടുത്ത് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നായിരുന്നു പതിനേഴുകാരിയുടെ മൊഴി. കോന്നി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും വാഹനത്തിൽ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് പ്ലസ് ടുക്കാരി പറഞ്ഞത്. ലൈംഗിക പീഡനം ആറന്മുള കോഴഞ്ചേരിയിലെ ഒരു ഹോട്ടലിലാണ് ആദ്യമുണ്ടായതെന്ന മൊഴി അടിസ്ഥാനപ്പെടുത്തി Konni police zero F I R register ചെയ്തു. കേസ് ആറന്മുള പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറി. അന്വേഷണം തുടങ്ങി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രണ്ടാം പ്രതി പെൺകുട്ടിയുടെ പിതൃ സഹോദരി കായംകുളം സ്വദേശിനിയെ അറസ്റ്റ് ചെയ്തു. പിന്നാലെ ഒന്നാം പ്രതിയായ അഭിഭാഷകൻ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഭാര്യാസമേതനായി മുങ്ങി. രണ്ടാം പ്രതിയെ പിടിക്കാനുള്ള താൽപ്പര്യം ഒന്നാം പ്രതിയെ തൊടുന്നതിൽ പോലീസിനുണ്ടായില്ല. അഭിഭാഷകൻ ഒളിവിലാണെന്ന ന്യായം മാസങ്ങളോളം പോലീസ് പറഞ്ഞു നടന്നു. ഇതിനിടെ അയാൾ മുൻകൂർ ജാമ്യ ഹർജിയുമായി ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലുമെത്തി.
ഒരു കേസിൽ പ്രതി മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിയമാനുസരണം അയാളെ അറസ്റ്റ് ചെയ്യരുത് എന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. പക്ഷേ സ്വാഭാവികമായും മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോൾ കോടതിയോടുള്ള ആ ഒരു ബഹുമാനം വെച്ചുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യാറില്ല. അറസ്റ്റ് ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല, പക്ഷേ അറസ്റ്റ് ചെയ്യാറില്ല.
ഒടുവിൽ നൌഷാദ് തോട്ടത്തിലിന്റെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഡിവൈഎസ്പി നന്ദകുമാർ നൽകിയ നോട്ടീസ് പ്രകാരം ഇയാൾ ചോദ്യം ചെയ്യലിന് ഹാജരായി. വിധി പറയാൻ മാറ്റിവെച്ചിട്ടുള്ള മുൻകൂർ ജാമ്യ ഹർജിയിൽ പെൺകുട്ടിക്ക് വേണ്ടി സി ഡബ്ല്യു സിയും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഇതിനിടെ പോയ വാരം പോക്സോ കേസുമായി ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പ് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നു. പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന റിപ്പോർട്ടിൽ ശിശുക്ഷേമ സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായ പിഴവുകൾ കൂടി എണ്ണിപ്പറയുന്നുണ്ട്. പ്രതികൾ സി ഡബ്ല്യു സിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന കണ്ടെത്തൽ വിവാദത്തിന് വഴിമരുന്നിട്ടു. ഒന്നും രണ്ടും പ്രതികൾ നൌഷാദ് തോട്ടത്തിലും പെൺകുട്ടിയുടെ പിതൃ സഹോദരിയും സി ഡബ്ല്യു സി ഓഫീസിലെത്തി ചെയർമാനെ സന്ദർശിച്ചുവെന്നതായിരുന്നു പ്രധാന ഉള്ളടക്കം. സ്വാധീനിക്കുന്നതിനോ പരാതി ഒത്തുതീർക്കുന്നതിനോ ആയിരുന്നു കൂടിക്കാഴ്ചയെന്നും ആഭ്യന്തര വകുപ്പ് സംശയം ഉന്നയിക്കുന്നുണ്ട്. പെൺകുട്ടി പരാതിയിൽ ഉറച്ചുനിന്നതോടെ വിഷയം പോലീസിന് റിപ്പോർട്ട് ചെയ്യാതെ സി ഡബ്ല്യു സിക്ക് മറ്റു വഴികളില്ലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം തങ്ങളുടെ ഭാഗം കേൾക്കാതെയാണ് ആഭ്യന്തര വകുപ്പ് അന്വേഷണം പൂർത്തിയാക്കിയതെന്നാണ് സി ഡബ്ല്യു സി വിശദീകരിക്കുന്നത്. സന്ദർശകരായി എത്തിയവർ പറഞ്ഞതിൽ നിന്നു മാത്രമാണ് പീഡന പരാതിയിൽ ചർച്ച ഉദ്ദേശിച്ചാണ് എത്തിയതെന്ന വിവരം വ്യക്തമായത്. വിഷയം അന്നുതന്നെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ രേഖാമൂലം അറിയിച്ചിരുന്നുവെന്നും സമിതി നേതൃത്വം വിശദീകരിച്ചു. വിഷയത്തിൽ സി ഡബ്ല്യു സി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അന്വേഷണ പിഴവ് ചൂണ്ടിക്കാട്ടി Konni D Y S P, Konni circle inspector എന്നിവരെ ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തു. D Y S P Rajappan Rawther, C I Sreejith എന്നിവരാണ് നടപടി നേരിട്ടത്. ഇരുവരുടെയും വീഴ്ചകൾ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. കോന്നി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും വാഹനത്തിൽ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് പ്ലസ് ടുക്കാരി പറഞ്ഞത്. ഇതടിസ്ഥാനത്തിൽ ശക്തമായ വകുപ്പ് ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്യാമെന്നിരിക്കെ Konni circle inspector P Sreejith അതിന് തയ്യാറായില്ല. സീറോ എഫ് I R register ചെയ്ത് കേസ് ആറന്മുള പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയാണ് ചെയ്തത്. കേസ് അന്വേഷണത്തിലെ ഗുരുതര വീഴ്ചയായാണ് ഇതിനെ ആഭ്യന്തര വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത്. ഡിവൈഎസ്പി രാജപ്പൻ റാവുത്തർ മേൽനോട്ട ചുമതലയിൽ വീഴ്ച വരുത്തിയെന്നും കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരെയും സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. എസ് പിക്ക് കിട്ടിയ പരാതിയിൽ എന്ത് മേൽനടപടി സ്വീകരിക്കപ്പെട്ടു എന്ന് അന്വേഷിച്ച് തുടർ നടപടി സ്വീകരിക്കുന്നതിൽ ജില്ലാ പോലീസ് മേധാവിക്കും ഉത്തരവാദിത്തമുണ്ടെന്ന വാദം പോലീസ് സേനയിൽ തന്നെ ഉയരുന്നുണ്ട്. D Y S P, C I എന്നിവരിലേക്ക് മാത്രം നടപടി ഒതുക്കപ്പെട്ടു എന്നതാണ് സാരം. പ്രതികളെ സഹായിക്കാൻ നേരിട്ടിടപെട്ടതാരാണ്? പ്രതികൾ സി ഡബ്ല്യു സി ഓഫീസിലെത്തിയെങ്കിൽ സഹായം ചെയ്തതും മാർഗം നിർദ്ദേശിച്ചതും ശിശുക്ഷേമ സമിതിയുടെ മുൻ അംഗമായ സ്ത്രീയാണ് എന്നതാണ് വിവരം. അന്വേഷണം ആ വഴിക്ക് കൂടി നീങ്ങിയാൽ പോക്സോ കേസിൽ പ്രതികളുടെ എണ്ണം കൂടും. C K Abhilal, Mathrubhumi news, Pathanamthitta.